വിഷുവൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കണി വെച്ചപ്പോൾ ഒരു ചക്കയുണ്ടായിരുന്നു, കുഞ്ഞു ചക്കയായിരുന്നത്. അത് ഒരുപാട് മൂത്തല്ല, ചെറുതായിട്ട് മൂത്ത ചക്ക കേട്ടോ. അപ്പോൾ അത് വെച്ച് ഞാൻ ഇടിച്ചക്ക തോരൻ തയ്യാറാക്കിയിട്ട്, അപ്പോൾ അതിൻ്റെ കുരുവും ചവണിയൊക്കെ ഒട്ടും മൂത്തിട്ടില്ല. അപ്പോൾ കളയാൻ തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ വെച്ചത് വെച്ച് ഇടിച്ചക്ക തോരൻ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ ചക്കയുടെ മടലൊക്കെ അങ്ങ് വെട്ടിക്കളഞ്ഞു. പിന്നെ അതൊന്ന് കഴുകി ചെറുതായിട്ട് ഇത് പൊടി പൊടിയായിട്ട് അരിഞ്ഞു കേട്ടോ. ചവണിയും കുരു ഒന്നും കളഞ്ഞില്ല. പിന്നെ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിരുന്നു കേട്ടോ, കറ പോകാനായിട്ട്. അത് അതിൻ്റെ കളർ ചെറിയായിട്ട് ഒരു മാറ്റമുണ്ട് കളറിന്, ആ എണ്ണ ചേർത്തതിൻ്റെയാണ്. അപ്പം അതിങ്ങനെ അരിഞ്ഞെടുത്തിട്ടു ഇനി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു പാനെടുപ്പത്ത് ചെറിയ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1 ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പ്, 1 ടീസ്പൂൺ കടുക്, 2-3 ഉണക്കമുളക് അതുകൂടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇപ്പം കടുകൊക്കെ ഒന്ന് പൊട്ടി ഉഴുന്നൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയുണ്ട് അതുകൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പം കറയൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. പക്ഷേ ഇതിൽ കറയില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിയില്ല, കൊത്തി അരിഞ്ഞങ്ങ് എടുക്കുമായിരുന്നു. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, പക്ഷേ ചിലപ്പം പറയാൻ പറ്റില്ല. അപ്പം വെള്ളമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അടിക്കൊക്കെ പിടിക്കും. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് അടപ്പ് തുറന്നൊന്ന് ഇളക്കിയും കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ, 2-3 വെളുത്തുള്ളി, 2-3 പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചാൽ മതി. ഇനി അടപ്പൊക്കെ തുറന്ന് നമുക്ക് അരപ്പതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അരപ്പും ആ ചക്കയും കൂടെ ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒരു ചെറിയ തീയിലായിരിക്കണം കേട്ടോ, തീയൊന്നും കൂട്ടി വെച്ചേക്കരുത്, കരിഞ്ഞു പോവും. അപ്പോൾ ചെറിയ തീയിൽ തന്നെ വെച്ച് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ചോറിനൊക്കെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നേക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.